നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സോളാർ കേസിലെ പ്രതിയുടെ പേരിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ വ്യക്തിഹത്യ നടത്തിയ CPM നേതാക്കൾ ഇരിക്കുന്നിടത്ത് പുല്ലുപോലും മുളയ്ക്കില്ല എന്ന പരോക്ഷ വിമർശനവുമായി ജി സുധാകരൻ എത്തുകയാണ്. പരാതിക്കാരി സോളാർ കമ്മീഷന് മുന്നിൽ ഉന്നയിച്ച ആരോപണങ്ങൾ നിയമസഭയിൽ വെക്കും മുമ്പ് മാധ്യമങ്ങളെ വിളിച്ചു വരുത്തി ആഘോഷിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു. അതിലെ പ്രസക്ത ഭാഗങ്ങൾ ആസ്വദിച്ച് വായിച്ച് പിണറായി ആനന്ദിക്കുന്നത് അന്നത്തെ വാർത്താ സമ്മേളനത്തിന്റെ വീഡിയോയിൽ കാണാം. ഉമ്മൻചാണ്ടിക്കെതിരെ രാഷ്ട്രീയ വിമർശനങ്ങൾ ഉന്നയിക്കേണ്ടതിന് പകരം ഇത്തരത്തിൽ പിണറായി തരം താഴ്ന്നു എന്നാണ് ജി സുധാകരന്റെ പ്രസംഗം സൂചിപ്പിക്കുന്നത്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കെ ലാവ്ലിൻ കേസ് അന്വേഷണം CBIക്ക് കൈമാറിന്റെ പകയാണ് പിണറായി തീർത്തത് എന്ന വ്യാപക ആക്ഷേപം അന്ന് ഉയർന്നിരുന്നു. സോളാർ കേസിലെ പരാതിക്കാരി ഏകപക്ഷീയമായി ഉന്നയിച്ച ആരോപണങ്ങൾ യാതൊരു തെളിവുകളുമില്ലാതെയാണ് കമ്മീഷൻ അച്ചടിച്ച് പ്രസിദ്ധീകരിച്ചത്. അവസാനം ഹൈക്കോടതി ഇടപെട്ട് ആക്ഷേപങ്ങളെല്ലാം നീക്കം ചെയ്തു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഉമ്മൻചാണ്ടിക്കെതിരെ കേസെടുക്കാൻ പിണറായി പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിരുന്നു. അതിന്റെ തലപ്പത്തുണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ കേസെടുക്കാൻ തെളിവില്ല എന്നും പരാതിക്കാരുടെ മൊഴി വിശ്വസനീയമല്ല എന്നും അറിയിച്ചിട്ടും പിണറായിയുടെ പക തീർന്നില്ല. കേസ് CBIക്ക് വിട്ടു. CBI arrest ചെയ്തതും മുൻകൂർ ജാമ്യം എടുക്കണമെന്ന് പലരും ഉപദേശിച്ചിട്ടും ഉമ്മൻചാണ്ടി വഴങ്ങിയിട്ടില്ല. കേസിൽ ഉമ്മൻചാണ്ടിയെ കുടുക്കാൻ ഗൂഢാലോചന നടന്നു എന്ന് CBI കണ്ടെത്തിയത്. ഇതിൽ മന്ത്രി KB Ganesh Kumar അടക്കമുള്ളവർക്ക് പങ്കുണ്ടെന്നാണ് ആക്ഷേപം. ഇത് സംബന്ധിച്ച് കൊല്ലത്തെ കോൺഗ്രസ് നേതാവ് കൊട്ടാരക്കര കോടതിയിൽ കേസ് കൊടുത്തിട്ടുമുണ്ട്. ആ കേസിന്റെ നടപടികൾ പുരോഗമിക്കുകയാണ്. പരാതിക്കാരി എഴുതിയ കത്തിൽ കൃത്രിമം കാട്ടാൻ ഗണേശിന് പങ്കുണ്ട് എന്നാണ് ആരോപണം. പരാതിക്കാരിയുടെ മക്കളിൽ ഒരാളുടെ പിതാവ് ഗണേഷ് കുമാറാണ് എന്നും CBI കണ്ടെത്തിയിരുന്നു. രാഷ്ട്രീയത്തിൽ പ്രതിപക്ഷ ബഹുമാനം പരമപ്രധാനമാണ് എന്ന ജി സുധാകരന്റെ നിലപാട് പ്രസക്തമാകുന്നത് ഇത്തരം കാര്യങ്ങളിലാണ്. ചുമ്മാ ചീത്ത വിളിക്കുന്നതല്ല പാർട്ടി സ്നേഹം. അങ്ങനെ ചീത്ത വിളിക്കുന്നിടത്ത് പുല്ലുപോലും മുളയ്ക്കില്ല, വളരത്തില്ല, നശിക്കുകയുള്ളൂ എന്നാണ് ജി സുധാകരൻ ആരോപിച്ചത്. ഉമ്മൻചാണ്ടിയെ നിയമസഭയിൽ വെച്ച് രാഷ്ട്രീയ ആക്ഷേപഹാസ്യമായി വിമർശിച്ചിട്ടുണ്ട്. 20 വരിയുള്ള കവിതയായിരുന്നു അത്. അതിന്റെ കോപ്പി അദ്ദേഹം ചോദിച്ചു വാങ്ങി. പിന്നീട് എന്നെ കണ്ടപ്പോൾ തരക്കേടില്ലായിരുന്നു എന്ന് പറഞ്ഞ് അതായിരുന്നു ആസ്വാദനം. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ജോണൽ മേജറുടെ തലമുടിയുമായി അദ്ദേഹത്തിന്റെ അലസമായ മുടിയെ ഉപമിച്ചു. അദ്ദേഹം അത് ആസ്വദിച്ച് തലകുലുക്കി ചിരിച്ചു. രാഷ്ട്രീയ വിമർശനത്തിൽ ഞങ്ങൾ ആരും വിട്ടുവീഴ്ച കാണിക്കാറില്ല, പക്ഷേ ആക്ഷേപിക്കില്ല. ഒരു സ്ത്രീയുടെ പേരിൽ ഉമ്മൻചാണ്ടിയെ ആക്ഷേപിച്ചു. എനിക്കതിൽ വിശ്വാസമില്ല. അത് രാഷ്ട്രീയമല്ല, വ്യക്തിപരമായ വിമർശനമാണ്. കോൺഗ്രസിനെതിരെയുള്ള വിമർശനമല്ല. അങ്ങനെ വിമർശിക്കുന്നത് ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യമാണ്. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നും ജി സുധാകരൻ തുറന്നടിക്കുകയാണ്. സോളാറിൽ ഉമ്മൻചാണ്ടിക്ക് എതിരെ ഉയർന്ന ആരോപണങ്ങളിൽ എനിക്ക് വിശ്വാസമില്ലായിരുന്നു. അദ്ദേഹം അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല.
ഉയർന്നത് രാഷ്ട്രീയ ആരോപണങ്ങളല്ല, വ്യക്തിപരമായ ആക്രമണങ്ങളാണ്. എന്തെല്ലാം വിമർശനങ്ങൾ ഉന്നയിക്കാനുണ്ടായിരുന്നു, അതൊന്നും പറഞ്ഞതുമില്ല. അങ്ങനെ ആക്ഷേപം ഉന്നയിക്കുമ്പോൾ ഈ പ്രസ്ഥാനത്തിനാണ് ദോഷം സംഭവിക്കുന്നത് എന്നും ജി സുധാകരൻ പറഞ്ഞു. CPM-ന്റെ നിലവിലെ ജീർണതയാണ് സുധാകരൻ ഉയർത്തിക്കാട്ടിയത്. യാതൊരു മര്യാദയും മാന്യതയും മനുഷ്യത്വവും ഇല്ലാതെ അത് പടർന്ന് പന്തലിച്ചു കഴിഞ്ഞു. കണ്ണൂരിലെ ചില വാകേറിയ കോടാലി നേതാക്കളാണത് തുടങ്ങിവെച്ചത്. യാതൊരു വസ്തുതയുമില്ലാതെ ഉമ്മൻചാണ്ടിയെ ആക്രമിച്ചതിന് കാലം പിണറായിക്ക് കൃത്യമായ തിരിച്ചടി നൽകിക്കഴിഞ്ഞു. ഉമ്മൻചാണ്ടിക്കെതിരെ ഉയർത്തിയത് പുകമറയായിരുന്നുവെങ്കിൽ പിണറായിക്കും ഭാര്യയ്ക്കും മകൾക്കും മകനുമെതിരെ സ്വപ്ന സുരേഷ് വെടിക്കെട്ടാണ് തീർത്തത്. കുവൈറ്റ് രാജാവിനെ സ്വാധീനിക്കാൻ ശ്രമിച്ചുവെന്നും കമല സമ്മാനം നൽകിയെന്നും വീണ വിജയന് കുവൈറ്റിൽ കമ്പനി തുടങ്ങാനായിരുന്നു ഇതെന്നും അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണ് പിണറായി കുടുംബത്തിനെതിരെ സ്വപ്ന അടിച്ചു കസറിയത്. വീണയ്ക്ക് ഷാർജയിൽ IT വ്യവസായം തുടങ്ങാൻ മുഖ്യമന്ത്രി ഷാർജ ഭരണാധികാരിയോട് സഹായം തേടിയെന്നാണ് വെളിപ്പെടുത്തൽ. ക്ലിഫ് ഹൌസിൽ അടച്ചിട്ട മുറിയിൽ നടന്ന ചർച്ചയിൽ മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമൊക്കെ എം ശിവശങ്കറും നളിനി നെറ്റോയും ഉണ്ടായിരുന്നു. ക്ലിഫ് ഹൌസിലേക്ക് ബിരിയാണി ചെമ്പിൽ ലോഹവസ്തുക്കൾ കൊണ്ടുപോയത് സംബന്ധിച്ച ശിവശങ്കറുമായി നടത്തിയ വാട്സാപ്പ് ചാറ്റുകൾ കോടതിയിലുണ്ട് എന്നും സ്വപ്ന കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു. ഷാർജ IT മന്ത്രിയുമായി മുഖ്യമന്ത്രി ഇക്കാര്യം സംസാരിച്ചു. ഭരണാധികാരിയെ സന്തോഷിപ്പിക്കാൻ സ്വർണ്ണ ആഭരണങ്ങൾ സമ്മാനമായി നൽകാൻ മുഖ്യമന്ത്രിയുടെ ഭാര്യ ശ്രമിച്ചുവെങ്കിലും ഭരണാധികാരികൾ സമ്മാനം കൈപ്പറ്റാറില്ല എന്നറിയിച്ച് താൻ തടഞ്ഞുവെന്നും സത്യവാങ്മൂലത്തിലുണ്ട്. ഇത്തരം നടപടികളിൽ അതൃപ്തി കാരണം IT സംരംഭം തുടങ്ങാനുള്ള നീക്കം പരാജയപ്പെട്ടു. സ്വർണ്ണക്കടത്തിൽ രഹസ്യമൊഴി നൽകാൻ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നൽകിയ അപേക്ഷയോടൊപ്പം തന്നെ അത് നൽകിയ സത്യവാങ്മൂലത്തിലാണ് സ്വപ്ന ഇക്കാര്യങ്ങൾ പറയുന്നത്. കേരളത്തിലെ ഒരു ഭരണാധികാരിയും കുടുംബവും ഇത്തരത്തിൽ നാറിയിട്ടില്ല. കുടുംബം മുഴുവൻ തട്ടിപ്പ് നടത്തുകയാണ് എന്നാണ് സ്വപ്ന സുരേഷ് ആരോപിച്ചത്. അതിനെതിരെ വക്കീൽ നോട്ടീസ് പോലും അയക്കാനുള്ള മനക്കട്ടിയോ ധൈര്യമോ മുഖ്യമന്ത്രി pinarayivijayan കാണിച്ചിട്ടുമില്ല. അത് എന്തുകൊണ്ട്?